ദൈവനാമം മഹത്വപ്പെടട്ടെ. നാളെ മുതൽ ശ്ലീഹന്മാരുടെ ഓർമ്മയെ നമ്മൾ കൊണ്ടാടുകയാണ്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാലാമത്തെ തിരുവചനത്തിൽ യേശുതമ്പുരാൻ ശിഷ്യന്മാരെ അരികിൽ വിളിച്ചു, തനിക്ക് ബോധിച്ചവരെ വിളിച്ചു എന്നുള്ളതാണ് തിരുവെഴുത്ത്. അടുത്ത ഭാഗം ഇങ്ങനെയാണ്, തന്റെ കൂടെ ഇരിക്കുവാനും. പ്രിയപ്പെട്ടവരെ, ശിഷ്യന്മാർക്ക് കൊടുത്ത ആദ്യ ദൗത്യം കൂടെ ഇരിക്കുക എന്നുള്ളതാണ്. ഒപ്പമിരിക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് യേശുവിന്റെ ശിഷ്യന്മാർ എല്ലാവരും തന്നെ. അങ്ങനെയെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതം യേശുവിന്റെ ഒപ്പം ഇരിക്കാനാണ്. പക്ഷെ ഗതികേടെന്തെന്നോ, നമ്മളിങ്ങനെ ഒപ്പിച്ചൊക്കെയാണ് യേശുവിന്റെ കൂടെ ഇരിക്കുന്നത്. യേശുവിന്റെ ഒപ്പം ഇരുന്ന് യാത്ര ചെയ്തവരാണ് ശിഷ്യന്മാർ. അതുകൊണ്ടാണ് സുവിശേഷത്തിന്റെ താളുകളിൽ അവരെക്കുറിച്ച് വർണ്ണിക്കുന്ന ഇടങ്ങളിലൊക്കെ അവർ യേശുവിന്റെ ഹൃദയത്തോട് ചേർന്ന് നിന്നവരാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ പെന്തക്കോസ്തയ്ക്ക് വേണ്ടി അവർ കാത്തിരുന്നപ്പോൾ അമ്മ മറിയത്തോട് ചേർന്നിരുന്ന് പരിശുദ്ധാത്മാവിന്റെ നൽവരത്തിന് വേണ്ടി അവർ പ്രാർത്ഥിച്ചു എന്നുള്ളതാണ് തിരുവെഴുത്ത്. അങ്ങനെയെങ്കിൽ യേശുവിന്റെ ഒപ്പം ഇരുന്ന് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മളും ശിഷ്യന്മാരായി തീരും. ജീവിതത്തിന്റെ സഹനങ്ങൾ വന്നാലും പ്രയാസങ്ങൾ വന്നാലും ഒക്കെ പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ യേശുവിനെ വിട്ടിട്ട് ഒന്നിന്റെ പിന്നാലെ പോകത്തില്ല. യേശുവിന്റെ ശിഷ്യന്മാരെ പോലെ നമുക്കും ഈ നാളുകളിൽ കർത്താവിനൊപ്പം ഇരിക്കാം. ഈ നോമ്പ് ദിവസങ്ങൾ അനുഗ്രഹത്തിൻ്റെതാകട്ടെ. ശ്ലീഹന്മാരുടെ മധ്യസ്ഥത കാവലാകട്ടെ.